വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one. Vadakkanchery Mundathikode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിൽ ദുർഭരണവും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ചാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്.
വടക്കാഞ്ചേരി നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും എതിരെയാണ് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് രാപ്പകൽ സമരത്തിന് തുടക്കം കുറിച്ചു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ, സമരനായകന്മാരായ വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹാരിഷ് എന്നിവരെ ഷോൾ അണിയിച്ച് രാപ്പകൽ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ജനശ്രദ്ധയെ കൊണ്ടുവരാനും ഈ ഗവൺമെന്റ്, ഈ സർക്കാരിനെതിരെ, ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തി ഗുണകരമായ ഫലം ഉണ്ടാകുന്നതിന് ഈ ഭ- ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഗുണകരമായ റിസൾട്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു ധാർമ്മിക സമരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ സമരം വളരെ ബുദ്ധിമുട്ടേറിയ സമരമാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമായതുകൊണ്ട് അത് വളരെ ആസ്വാദ്യകരമായി, അത് ഗുണകരമായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നഗരസഭ, വടക്കാഞ്ചേരി നഗരസഭയുടെ ആരംഭകാലത്തിലൊക്കെ.
ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ P J Raju, Shahida Rahman, Vadakkanchery block Congress president P G Jayadeep, youth Congress അഖിലേന്ത്യാ secretary Vaishakh Narayanaswamy, S A A Azad, K T Joy, C A Sankarankutty, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷറ റഷീദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shafeeq, T V Sunny, A S Hamza, കർഷക കോൺഗ്രസ് നേതാവ് സി ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, എ പി ദേവസി, കൌൺസിലർമാരായ ജോയൽ മഞ്ഞില, കെ ഗോപാലകൃഷ്ണൻ, ബിജീഷ് ഭാസ്കരൻ, ജിജി സാംസൺ, നിജി ബാബു, കെ എം ഉദയബാലൻ, നബീസ നാസർ അലി, കമലം ശ്രീനിവാസൻ, രമണി പ്രേംദാസൻ, കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കർഷക കോൺഗ്രസ് ജില്ലാ general secretary M J Augustine, Puthuruthy സഹകരണ bank vice president Parameswaran, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ രാജീവ് K A, K H Siddique, V R Srikanth, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, പി എസ് രാധാകൃഷ്ണൻ, ദളിത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ പി ജയപ്രകാശ് തുടങ്ങി നിരവധി പേർ സമരത്തിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.